നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നെന്മാറ ഇരട്ടക്കൊലക്കേസിൽ ചെന്താമര കൊലപ്പെടുത്തുന്നത് നേരിൽ കണ്ടയാളെ കണ്ടെത്തി പോലീസ്. കൊല്ലപ്പെട്ട സുധാകരന്റെ അമ്മ ലക്ഷ്മിയെ കൊല്ലുന്നത് നേരിൽ കണ്ടയാളെയാണ് ഒരു മാസത്തിനു ശേഷം പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇയാളുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. ലക്ഷ്മിയെ ചെന്താമര കൊല്ലുന്നത് കണ്ട് ഭയന്ന് നാട് വിട്ട ഇയാളെ ഒരു രഹസ്യ കേന്ദ്രത്തിൽ നിന്നാണ് പോലീസ് കണ്ടെത്തിയത്. കേസിൽ ആദ്യത്തെ നിർണായക ദൃക്സാക്ഷിയാണ് ഒരു മാസത്തിനു ശേഷം പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ചെന്താമരയെ പേടിച്ച് നാട് വിട്ട യുവാവിനെ നെല്ലിയാമ്പതിയിലെ ജോലിസ്ഥലത്ത് നിന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തുന്നത് ആരും കണ്ടിട്ടില്ല. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലാണ് തന്നെ അറസ്റ്റ് ചെയ്തത്. ജാമ്യം നൽകണം, ഇതായിരുന്നു കോടതിയിൽ ചെന്താമരയുടെ വാദം. ഈ നിലപാടിനെ പൂർണ്ണമായും തള്ളുന്ന സാക്ഷിയെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ലക്ഷ്മിയെ ചെന്താമര ക്രൂരമായി കൊലപ്പെടുത്തുന്നത് കണ്ട ഒരേയൊരു സാക്ഷി. കൊലപാതകം കണ്ടതിന് പിന്നാലെ ചെന്താമരയെ പേടിച്ച് യുവാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ചെന്താമരയെ പേടിച്ച് നെല്ലിയാമ്പതിയിലെ തൊഴിലിടത്തിൽ കഴിഞ്ഞിരുന്ന യുവാവിന്റെ മൊഴി രേഖപ്പെടുത്തുക ഏറെ ശ്രമകരമായിരുന്നു. ചെന്താമര ജാമ്യം നേടാൻ സാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നു ഇയാളും. മൊഴി നൽകിയാൽ ഭാവിയിൽ തന്നെ വകവരുത്തുമെന്ന് കരുതിയാണ് ഓടിപ്പോകുന്നതെന്ന് യുവാവ് പറഞ്ഞു. ചെന്താമര കൊലപ്പെടുത്താനുള്ളവരുടെ പട്ടികയിൽപ്പെടുത്തിയിരുന്ന അയൽവാസി പുഷ്പ ഉൾപ്പെടെ 8 പേർ ചിറ്റൂർ കോടതിയിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ രഹസ്യമൊഴി നൽകും. ചെന്താമര പുറത്തിറങ്ങുമെന്ന ആശങ്ക ഇപ്പോഴും നാട്ടുകാർക്കുണ്ട്. രഹസ്യമൊഴി കൊടുക്കാൻ പോകുന്നവരൊക്കെ പേടിയോടെയാണ് ചെന്താമരയുടെ ജാമ്യത്തിനുള്ള ശ്രമത്തിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. എന്നാൽ ആദ്യം പകച്ചു നിന്നവർ പോലും അന്വേഷണ സംഘത്തിനോട് ഇപ്പോൾ സഹകരിക്കുന്നുണ്ട്. അതിവേഗം കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കത്തിലാണ് ആലത്തൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം. കൊലപാതകം കണ്ടുവെന്ന് മൊഴി നൽകിയാൽ ജാമ്യത്തിലിറങ്ങുന്ന ചെന്താമര തന്നെയും കൊല്ലുമെന്ന് യുവാവ് ഭയന്നിരുന്നതായി പോലീസ് പറയുന്നു. അതിനാൽ മൊഴി നൽകാൻ യുവാവ് ആദ്യം തയ്യാറായില്ല. എന്നാൽ പോലീസ് സംസാരിച്ചു കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയായിരുന്നു. ചെന്താമരയ്ക്കെതിരെ മൊഴി നൽകാൻ പോകുന്നവരെല്ലാം ആശങ്കയിൽ തന്നെയാണുള്ളതെന്ന് പോലീസ് വൃത്തങ്ങൾ പറയുന്നു. അതിനാൽ തന്നെ ചെന്താമരയ്ക്കെതിരെ അതിവേഗം കുറ്റപത്രം സമർപ്പിക്കാനാണ് പോലീസിന്റെ ശ്രമം. കൃത്യസമയത്ത് സമർപ്പിച്ചില്ലെങ്കിൽ ചെന്താമരയ്ക്ക് ജാമ്യം ലഭിച്ചേക്കാം. നേരത്തെ ചെന്താമര നൽകിയ ജാമ്യ ഹർജി കോടതി തള്ളിയിരുന്നു. സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും താൻ കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന്റെ ആരോപണമെന്നും ആരും കണ്ടിട്ടില്ലെന്നുമാണ് ചെന്താമര വാദിച്ചത്. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലാണ് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തതെന്നും ചെന്താമര വാദിച്ചിരുന്നു. ചെന്താമര കൊലപ്പെടുത്താനുള്ളവരുടെ പട്ടികയിൽപ്പെടുത്തിയിരുന്ന അയൽവാസി പുഷ്പ ഉൾപ്പെടെ 8 പേർ ചിറ്റൂർ കോടതി ഒരാഴ്ചയ്ക്കുള്ളിലാണ് രഹസ്യമൊഴി നൽകുക. നെന്മാറയിൽ 3 അരുകൊലകൾ ചെയ്ത കേസിലെ പ്രതിയാണ് ഈ ചെന്താമര. ആദ്യ കൊലയ്ക്ക് ശേഷം തടവിൽ കഴിയുന്നതിനിടെ ജാമ്യം നേടി പുറത്തിറങ്ങിയപ്പോഴായിരുന്നു ഇരട്ട കൊലപാതകം. ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം അയൽവാസികളായ സജിതയും പുഷ്പയുമാണെന്നുമായിരുന്നു ചെന്താമരയുടെ വിശ്വാസം. ഇരുവരും കൂടോത്രം നടത്തിയാണ് ഭാര്യ തന്നിൽ നിന്ന് അകലാൻ കാരണമെന്നും ഇയാൾ വിശ്വസിച്ചിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലായിരുന്നു സജിതയെ ചെന്താമര കൊലപ്പെടുത്തിയത്. വീട്ടിൽ അതിക്രമിച്ചെത്തിയ ചെന്താമര സജിതയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. കൊലയ്ക്ക് ശേഷം നെല്ലിയാമ്പതി കാട്ടിലേക്ക് ഓടിയൊളിച്ച ചെന്താമര ദിവസങ്ങൾക്ക് ശേഷമാണ് പിടിയിലായത്. ഇതിനുശേഷം ഇയാൾ ജാമ്യവ്യവസ്ഥ ലംഘിച്ചാണ് നെന്മാറയിലെത്തി മറ്റു 2 കൊലപാതകങ്ങൾ കൂടി നടത്തിയത്.
ചെന്താമര 5 പേരെ കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടിരുന്നതായി ചോദ്യം ചെയ്യലിൽ പോലീസിന് മൊഴി നൽകിയിരുന്നു. തന്റെ കുടുംബം തകരാൻ പ്രധാന കാരണക്കാരിലൊരാൾ അയൽവാസിയായ പുഷ്പയാണെന്ന് ചെന്താമര നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. പുഷ്പയെ വെറുതെ വിട്ടതിൽ നിരാശയുണ്ടെന്നും താൻ പുറത്തിറങ്ങാതിരിക്കുകയാണ് കൂട്ടപ്പരാതി നൽകിയവരിൽ പുഷ്പ ഉണ്ടെന്നും ചെന്താമര പോലീസിനോട് പറഞ്ഞത്. ഇനി പുറത്തിറങ്ങണമെന്ന് ആഗ്രഹമില്ലെന്നും അതിനാൽ പുഷ്പ രക്ഷപ്പെട്ടുവെന്നും ചെന്താമര ആദ്യം പ്രതികരിച്ചിരുന്നു. എന്നാൽ ജാമ്യം ലഭിച്ചാൽ പുഷ്പ ഇത് ചെയ്തേക്കുമെന്ന് തന്നെയാണ് പുഷ്പ അടക്കമുള്ളവർ വിശ്വസിക്കുന്നത്. സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ചെന്താമരയ്ക്ക് 2022 ജാമ്യം കിട്ടുകയായിരുന്നു. സുധാകരനെയും ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയത് ജനുവരി 27-നായിരുന്നു. ഇതേ തുടർന്നാണ് സജിത കൊലക്കേസിൽ പ്രതിയുടെ ജാമ്യം റദ്ദാക്കാൻ പോലീസ് കോടതിയെ സമീപിച്ചത്. ജാമ്യ വ്യവസ്ഥ ലംഘിച്ച പ്രതിയെ പോലീസ് വിളിച്ചു വരുത്തി താക്കീത് ചെയ്ത് വിട്ടയച്ചുവെന്നും താൻ തമിഴ്നാട്ടിലേക്ക് പോവുകയാണെന്ന പ്രതിയുടെ വാക്ക് നെന്മാറ പോലീസ് വിശ്വസിച്ചെന്നുമാണ് കോടതി സമർപ്പിച്ച രേഖകളിലുള്ളത്. പ്രതിക്ക് കോടതിയുടെ അനുവാദമില്ലാതെ സംസ്ഥാനം വിടാനാകില്ല. ജാമ്യം റദ്ദാക്കിയ കോടതി പോലീസിന്റെ ഇത്തരം നടപടികളെ വിമർശിച്ചു. ഇരട്ട കൊലപാതകത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കോടതി സമർപ്പിച്ച പെറ്റീഷൻ രേഖകളിലടക്കം കെട്ടിച്ചമച്ചതാണെന്ന് കോടതി പരാമർശത്തിലുണ്ട്. ഇത് കുറ്റകരമായ പ്രവൃത്തിയും അധികാര ദുർവിനിയോഗവുമാണെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ സംസ്ഥാന പോലീസ് മേധാവി നിയമപരമായി നടപടി സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.